ഫെയർ മീറ്ററുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ കരിനിയമം പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Chalakudy sub R T ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
B M S ജില്ലാ ഉപാധ്യക്ഷൻ എം എസ് സുനിൽ ഉദ്ഘാടനം ചെയ്തു. തോമസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. മോഹനൻ പുലിക്കുന്നത്ത് സ്വാഗതവും കെ രാമൻ, ജോണി പുല്ലൻ, സി ആർ ജിനു, ജോൺസൺ കണ്ടംകുളത്തി, സിബിൻ ബാബു തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ നേർന്നും സംസാരിച്ചു. രാജ്കുമാർ സിത്താര നന്ദിയും പറഞ്ഞു. ആൻഡു കമ്മളം, ജയന്ത് ജോഷ്, മനോജ് ചില്ലേലി, മോഹനൻ റെയിൽവേ, വിദ്യാധരൻ പറമ്പിക്കാട്ടിൽ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
തന്നെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും നിങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഓട്ടോറിക്ഷ പത്ത് വർഷം മുമ്പ് ഓടിച്ചിട്ടുള്ള വരുമാനം പോലും ഇന്ന് കിട്ടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നേരത്തെ മോഹനേട്ടൻ പറഞ്ഞു, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന പൈസ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയാണെങ്കിൽ ഈ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എന്ത് കിട്ടും എന്ന് നിങ്ങൾ ഈ നിയമം നടപ്പാക്കുന്ന ആളുകൾ ചിന്തിക്കണം. ഇത് ഓട്ടോറിക്ഷ തൊഴിലാളികളെ മാത്രം മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ ആശ്രയിക്കുന്ന ഒരു വാഹനമാണ് ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ വലിയ കോടീശ്വരന്മാരല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഓട്ടോറിക്ഷയിൽ ജോലി ചെയ്യുന്നത്. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികള് വളരെ പാവപ്പെട്ട തൊഴിലാളികളാണ്. ഈ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ എന്തു മാർഗമാണ് ഉപയോ അടുത്ത സ്റ്റെപ്പ് നീങ്ങേണ്ടതെന്നും കൂടി പറയാൻ ഈ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവണം. നാൽപ്പത്തഞ്ചും അമ്പതും അമ്പത്തഞ്ചും വയസ്സായിട്ടുള്ള തൊഴിലാളികള് അവരെ നിവൃത്തികേട് കൊണ്ടൊരു സ്വയം തൊഴിൽ എന്ന രീതിയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവ ജീവനം നടത്തുമ്പോൾ അവരുടെ കണ്ണ് അവരുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന ഒരു സമീപനമാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും ഒരു യൂണിയനും, നേരത്തെ തോമസേട്ടൻ പറഞ്ഞ പോലെ തന്നെ, ഇത് ജാതിയോ മതമോ വർഗമോ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമരമല്ല, മറിച്ച് തൊഴിലാളികളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath Jewellery, South Junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.